പച്ചപ്പത്തി പത്തുവല പത്തുവല പത്തുവല
പന്ത്രണ്ട്
പത്തുവല പത്തുവല പത്തുവല.
പന്ത്രണ്ട്
പന്ത്രണ്ടല്ല, പത്ത് വല.
അല്ലേ?
പത്ത് വലയെന്ന്.
ആ പത്ത് വില എങ്കിൽ പത്ത് വില.
ആ ആ
നിനക്ക് പത്ത്, എനിക്ക് പന്ത്രണ്ട്. അതുകൊണ്ട് എന്താ എനിക്ക് പന്ത്രണ്ടെന്ന് പറയാൻ മേലേ?
ചേട്ടാ, ചേട്ടൻ പന്ത്രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാ ഇവിടെ ആരെങ്കിലും മീൻ മേടിക്കാൻ വന്നാൽ ഞാൻ പന്ത്രണ്ടെണ്ണം എടുത്ത് കൊടുക്കണ്ടേ?
അപ്പം ഞാൻ ആണാ നീ പന്ത്രണ്ടെണ്ണം ഒന്നും എടുത്തു കൊടുക്കണ്ട എന്ന് കണ്ട എനിക്ക് പന്ത്രണ്ട് എന്ന് പറയാൻ മേലേ?
ഏ എൻ്റെ പൊന്നു ചേട്ടാ, ഞാൻ മീനെന്ന് വിളിക്കുമ്പോൾ തന്നെ ചേട്ടന് പന്ത്രണ്ടെന്ന് വിളിക്കേണ്ട കാര്യം എന്താ?
എന്നാ
ഞാൻ മീനെന്ന് വിളിക്കുമ്പോൾ തന്നെ ചേട്ടന് പന്ത്രണ്ടെന്ന് പറയണോ?
അത് ശരി. എന്നൊരു കാര്യം ചെയ്യ്, നീ മീനെന്ന് വിളിക്കുമ്പോൾ ഞാൻ പന്ത്രണ്ടെന്ന് പറയുന്നില്ല, തീർന്നില്ല വിഷയം. ഹോ
പത്തുവല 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 പത്തുവല.
പന്ത്രണ്ട്.
ഇയാളെന്താ എന്നെ കളിയാക്കുവാണോ?
എടാ നീ പോയില്ലേ?
ചേട്ടൻ എന്നെ കളിയാക്കുവാണോന്ന്?
എന്താടാ കാര്യം? എന്താടാ
ഞാൻ ഈ പാലത്തേരുന്ന് കച്ചവടം ചെയ്യുമ്പോൾ തന്നെ ചേട്ടന് പന്ത്രണ്ടെന്ന് വിളിക്കണോ?
പാലത്തേരുന്ന്
കച്ചവടം ചെയ്യുമ്പോൾ തന്നെ പന്ത്രണ്ടെന്ന് വിളിക്കണോന്ന്?
നിനക്ക് ഇപ്പൊ ഈ പാലത്തെ തന്നെ ഇരുന്ന് കച്ചവടം ചെയ്യണമെന്ന് ഇത്ര നിർബന്ധം എന്താ?
ചേടാ,
പാലത്തിന് താഴെ ഇരുന്നാണേലും കച്ചവടം ചെയ്യാം.
ആ എൻ്റെ കച്ചവടക്കാരൊക്കെ ഇവിടെയാ വരുന്നത്.
ആണോ?
ആ
ആ നിന്റെ കച്ചവടക്കാരൊന്നും ഇങ്ങോട്ട് വരണ്ട, നീ അങ്ങോട്ട് ഇറങ്ങി, അങ്ങോട്ട് ഇറങ്ങി. അവൻ്റെ ഒരു കച്ചവടം. വെള്ളത്തിൽ കിടന്ന സാധനം എടുത്തുകൊണ്ട് വന്നു വെള്ളത്തിൻ്റെ മേലുള്ള പാലത്തെ വെച്ച് കച്ചവടം ചെയ്താലേ അവന് ശരിയാകത്തുള്ളൂ. റാസ്കൂൾ. ആ സൈക്കിള് പോയപ്പോൾ ബൈക്ക്.
ആ ചേട്ടാ, ഈ തോമസ് ചേട്ടൻ്റെ വീട് എവിടെയാണെന്നറിയോ?
തോമസ് ചേട്ടൻ്റെ വീടാ.
ആ,
തോമസ് ചേട്ടൻ്റെ വീട് എന്താ കാര്യം എന്താ?
അത് ഞാൻ തോമസ് ചേട്ടനോട് പറഞ്ഞോളാം.
ആണോ?
ആ ആ
എന്നൊരു കാര്യം ചെയ്യ്, നീ ആദ്യം പോയി തോമസ് ചേട്ടൻ്റെ കാര്യം പറഞ്ഞിട്ട് വാ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം.
ശ്ശോ. ചേട്ടൻ വീട് കാണിച്ചു തന്നാലേ എനിക്ക് കാര്യം പറയാൻ പറ്റുള്ളൂ.
ശരി, നീ ആദ്യം കാര്യം എന്താന്ന് പറ, എന്നിട്ട് പറയാം തോമസ് ചേട്ടൻ്റെ വീട്.
കാര്യം പറയാം.
ആ
അതായത് ഞാൻ ഈ നെറ്റ്വർക്ക് മാർക്കറ്റിൽ നിന്നും വരികയാണ്.
എന്നെ
നെറ്റ്വർക്ക് മാർക്കറ്റിൽ നിന്നും വരികയാണ്.
നെറ്റ്വർക്ക് നെറ്റ്വർക്ക് എന്ന് പറയുമ്പോൾ വല വീശൽ.
അതെ. ആ ഏ
അപ്പം ശരി, വല വീശാൻ വേണ്ടി ഇറങ്ങിയാണോ നീ? എടാ വല വീശുന്നതിന് ഇങ്ങനെ ബൈക്കിനകത്ത് ഇൻ ചെയ്ത് നടക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു സാധാരണ കയ്യിൽ മുണ്ടൊക്കെ കൊടുത്തോണ്ട് അങ്ങോട്ട് പോയാൽ മതി. ആ
എൻ്റെ പൊന്ന് ചേട്ടാ, മീൻ വല വീശുന്ന കാര്യമല്ല ഞാൻ ഉദ്ദേശിച്ചത്.
പിന്നെ
ഈ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ ചേട്ടനെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കാം.
ആ
ചേട്ടൻ ഒരാളെ ചേർക്കുന്നു.
ഞാൻ ഞാൻ ചേർക്കണം.
ആ ചേർക്കണം.
ആ എന്നിട്ട്
ചേട്ടൻ്റെ ലെഫ്റ്റിലും റൈറ്റിലും രണ്ടുപേരെ ചേർക്കണം.
ലെഫ്റ്റിലും റൈറ്റിലും.
ആ
അയ്യോ, എൻ്റെ ലെഫ്റ്റും റൈറ്റും ആരുമില്ലല്ലോ. ആകപ്പാടുള്ള എൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന നീയാ. നിന്നെ ചേർത്താൽ മതിയാ?
ഓ എൻ്റെ പൊന്നു ചേട്ടാ, പറയുന്നത് കേക്ക്.
പിന്നെ
എന്നെയല്ല, മറ്റ് രണ്ടുപേരെ കണ്ടെത്തണം. ആ കണ്ടെത്തലല്ല, മറ്റ് രണ്ടുപേരെ കണ്ടുപിടിച്ച് ചേർക്കണം.
കണ്ടെത്തിച്ചാണോ? ഏത് കണ്ടെത്തി? ഓ അങ്ങനെ.
അങ്ങനെ അപ്പോൾ ചേട്ടൻ ഈ രണ്ടുപേരുടെ മുകളിലാകും.
എന്നിട്ട് ആറ്?
ഈ രണ്ടുപേരുടെ മുകളിൽ ചേട്ടൻ.
ഈ രണ്ടു പേരുടെ മുകളിൽ ഞാനാവും.
ആകും.
ആ, എന്നിട്ട്
അതിനുശേഷം ഇവർ രണ്ടുപേരെ വീണ്ടും ഇവരുടെ അടിയിൽ ചേർക്കുമ്പോൾ ചേട്ടൻ ആറ് പേരുടെ മുകളിലാകും.
ഞാൻ ആറ് പേരുടെ മുകളിലാവും.
ആ, മുകളിലാകും.
ആ, എന്നിട്ട്
വീണ്ടും ഈ ആറ് പേര് അവരുടെ താഴെ രണ്ടുപേരെ ചേർത്ത് കഴിയുമ്പോൾ ചേട്ടൻ പതിനാല് പേരുടെ മുകളിലാകും.
ആ പതിനാല് പേരുടെ മുകളിലാവും.
മുകളിലാകും.
അത് ശരി. എന്നിട്ട് ഏ നിർത്ത്, ഇയാളെ കേട്ടൊന്നും വേണ്ട.
വീണ്ടും ചേട്ടൻ ചേർ ഏ
എടാ, ഈ പതിനാല് പേരുടെ മേളിൽ ഇരിക്കുന്ന ഞാൻ ബാലൻസിട്ട് താഴെ കണം വീണ എൻ്റെ കൈയും കാലും ഒടിഞ്ഞ നീ എന്നെ കൊണ്ടുപോകും ആശുപത്രി.
എന്റെ പൊന്നു ചേട്ടാ, ഞാൻ അതൊന്നും അല്ല ഉദ്ദേശിച്ചത്. ചേട്ടൻ ആ തോമസ് ചേട്ടന്റെ വീടെന്ന് പറഞ്ഞു തരാൻ പറ്റുമെങ്കിൽ പറ.
ആ തോമസ് ചേട്ടൻ്റെ വീട് ഇവിടുന്ന് നേരെ നേരെ അങ്ങോട്ട് പോയിട്ട് അവിടെ അവിടെ ചെന്ന് ആരും കൂടി ചോദിച്ചാൽ മതി.
ആ, അവിടെ ചോദിച്ചാൽ മതി അല്ലേ?
ആ മതി.
ഓക്കെ, thanks ചേട്ടാ, thank you.
അവൻ്റെ പേര് തോമസ് ചേട്ടനും. ഏ ആ ശരി, thanks എന്നല്ലേ പറഞ്ഞ?
അതെ,
ആ ശരി. പന്ത്രണ്ട്
ചേട്ടനെ കളിയാക്കുവാണോ?
എന്നാ
ചേട്ടനെ കളിയാക്കുവാണോ ഒന്ന്?
അടി കളിയാക്കി.
അല്ല, ചേട്ടൻ എന്നെ കളിയാക്കിയ പോലെ എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ.
ശരിടാ, നിന്നെ കളിയാക്കൊന്നും അല്ല.
പിന്നെ
എനിക്കിപ്പോ പാലത്തിൽ നിന്ന് പന്ത്രണ്ടെന്ന് പറയാൻ മേലെ.
പറയാം പറയാം പറയാം.
ആ പിന്നെ കളിയാക്കിയെന്ന് അവനെയൊക്കെ ഞാൻ അങ്ങ് കളിയാക്കി പോലെ അവനങ്ങ് ഫീൽ ചെയ്യുക. ഓ പന്ത്രണ്ട് നീ പോയില്ലേ?
ചേട്ടൻ കളിയാക്കാനാണോ ഉദ്ദേശിച്ചത്?
എന്നാ
ചേട്ടൻ കളിയാക്കാനാണോ ഉദ്ദേശിച്ചതെന്ന്?
എടാ, നീ നിന്നെ കളിയാക്കൊന്നും അല്ല ഞാൻ.
പിന്നെ പന്ത്രണ്ട്
നീ ഒന്ന് പന്ത്രണ്ടെന്ന് പറഞ്ഞ എനിക്ക് ഫീൽ ചെയ്തില്ല കളിയാക്കൊന്നും പോലെ.
ആണോ?
ആ അപ്പൊ നിനക്ക് മാത്രം ഫീൽ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നീ ഒന്ന് പോകാമെന്ന് ചുമ്മാ.
ഓ.
എടാ, നമ്മുടെ നാട്ടിൽ നമ്മുടെ സ്ഥലത്തെ പാലത്തിൽ നിന്ന് പന്ത്രണ്ട് എന്ന് മെല്ലെ വെള്ളോടത്തും കിടക്കുന്നവനൊക്കെ എൻ്റെ അടുത്തോട്ട് അടയ്ക്കൂളോ പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ. സ്കൂൾ ഹോ, ഒരു സ്റ്റാൻഡേർഡും ബൈക്കും.
അത് ശരി. ആ, നീ ഒരു കാര്യം ചെയ്, നീ ആ പൈസ എടുത്ത് അവന് കൂടെ കൊടുത്തിട്ട് നീ അതും മേടിച്ചിട്ട് നീ അപ്പുറത്തോട്ട് പോക്കൂ കേട്ടോ.
ഇവൻ ഏത് മറ്റേൻ്റെ കാര്യം പറയുന്നത്?
ആ ശരി, വെക്കല്ലേ വെക്കല്ലേ വെക്കല്ലേ.
ഇത് വെക്കല്ലേ.
എടാ ഒരു പത്ത് രൂപയ്ക്ക് ഒന്ന് ചാർജ് ചെയ്തേര്. ഓക്കെ.
പിന്നെ ബാക്കിയുള്ളവർ കൂടെ പൈൻ്റ് അടിച്ചിട്ട് ചാർജ് ആവുന്നില്ല.
ആ,
പിന്നെ ഇവന് പത്ത് രൂപ ചാർജ്. ഒന്ന് പാടാ.
ഞാൻ അറിഞ്ഞില്ലായിരുന്നു. പോടാ. ഏ ഗുരുവായൂരപ്പാ.
ഏ ചേടാ, ഗുരുവായൂരപ്പനും ഫോൺ എടുത്തോ?
ഛേ, എന്നതാടു
എക്സ്ക്യൂസ് എക്സ്ക്യൂസ് മീ, ആ ഗുരുവായൂരപ്പൻ്റെ ഫോൺ നമ്പർ ഒന്ന് തരാമോ?
ഡോ, ഗുരുവായൂരപ്പൻ്റെ നമ്പരോ? ഞാൻ ഫോൺ ചെയ്യുന്ന കാണാമല്ലേ കേട്ടോ.
അല്ല, ഗുരുവായൂരപ്പൻ ഫോൺ നമ്പർ എടുത്തത്
Don't disturb.
അല്ലല്ല, ayyappa baiju സത്യം.
ഓക്കെ ഓക്കേടാ.
ഓക്കെ ഓക്കേടാ, ശരി,
ആ ശരി, കാണാവേ.
കാണാം കാണാം.
ആ ആ.
ആ ശരി. അപ്പൊ പന്ത്രണ്ട്.
ഹാ, എന്തുവാണിത്?
അയ്യാ,
ഫോൺ ചെന്ന കാണാൻ പറ്റില്ല, അതിന്റെ കീഴെ വന്ന് പന്ത്രണ്ടെന്ന് പറയേണ്ട കാര്യം എന്നാ?
അത് ശരി. എങ്ങാണ്ട് കിടന്ന നീ എൻ്റെ കീഴെ വന്ന് ഫോൺ ചെയ്തിട്ട് ഇപ്പം ഞാൻ നിന്റെ കീഴെ കയറിയിരുന്നു. അതിനായോ
ഹാ, എടോ താൻ എൻ്റെ കീഴെ വന്നിട്ടല്ലേ പന്ത്രണ്ടെന്ന് പറഞ്ഞ? അപ്പൊ താൻ എന്നെ കളിയാക്കുമല്ലായിരുന്നോ?
ചേടാ, ദേ, നിന്നെ കളിയാക്കിയൊന്നും അല്ല.
പിന്നെ
എനിക്കിപ്പോൾ ഈ പാലത്തിൽ നിന്ന് പന്ത്രണ്ടെന്ന് പറയാൻ മേലെ.
ഈ എൻ്റെ കീഴെ വന്നെന്തിനാ പന്ത്രണ്ടെന്ന് പറയുന്നേ?
ആ, നീയല്ലേടാ എൻ്റെ കീഴെ വന്നേ. ഓ, പന്ത്രണ്ട്.
ആ കൊള്ളാലോ,
നീ അത്ര നമ്പറൊന്നും പറയണ്ട കേട്ടോ. നീ ഒന്ന് പന്ത്രണ്ടെന്ന് പറഞ്ഞു കണ്ടോ, ഞാനും പറഞ്ഞു നീയും പറഞ്ഞു, സെയിം പിടിക്കാ.
പന്ത്രണ്ട്. ഹേ, ദേഹത്തോട്ട് കളിക്കല്ലേ കേട്ടോ, കൾച്ചറില്ലാത്തവൻ, കൾച്ചറില്ലാത്തവൻ.
ആ ആ ആ കൾച്ചറില്ലേ, ഞാൻ അണ്ടർ ഇട്ടിട്ടുണ്ടല്ലോ അതുപോലെ.
ആ അത് തന്നെയാ പറഞ്ഞാ തനിക്ക് കൾച്ചറില്ലെന്ന്, കൾച്ചറില്ലെന്ന്.
എങ്ങനെ? ആ കൾച്ചർ ഇല്ലാത്തതുകൊണ്ടാ ആൻഡ്രോയിഡ് ഇട്ടത്.
ആ അതുകൊണ്ടാ പറഞ്ഞത് കൾച്ചറില്ലാതെ അണ്ടർ ഇട്ട് നടക്കുന്നവനെന്ന് പറഞ്ഞത്.
ദേ, നീ കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട. പിന്നെ നീ എന്നെ ഇട്ടിരിക്കുന്ന
അയ്യോ, ഇത് അണ്ടർവെയർ അല്ലേ, ഇത് ബെർമുഡയല്ലേ?
എന്നാ മൂട?
ബെർമുഡ.
ആ വെറും മൂട.
ആ
അത് ശരി. അപ്പൊ പിന്നെ ഈ പിന്നെ ഈ മുണ്ടിൻ്റെ അടിയിൽ കൂടി കാണിച്ചാൽ അണ്ടർവെയറും മുണ്ടില്ലാതെ കാണിച്ചാൽ വെറും മൂടയും. ഇതാണോ ഇപ്പോഴത്തെ സ്റ്റൈൽ?
ശ്ശേ ശ്ശേ, എൻ്റെ പൊന്നു ചേട്ടാ, ഇതല്ലേ സ്റ്റൈൽ?
ഇതന്നെ സ്റ്റൈല്.
ഇതാണ് ഫ്രീക്ക് സ്റ്റൈൽ, ഫ്രീക്ക് സ്റ്റൈൽ.
എന്നാ Freak style. എന്നാലേ ഇത് ഫ്രീക്ക് സ്റ്റൈലാണെങ്കിലേ ഇത് വെറും സ്ട്രീറ്റ് സ്റ്റൈലാണ് റാസ്കൽ.
ആ
അവൻ്റെ ഒരു ഫ്രീക്ക്.
ആഹാ, താൻ എന്നെ തല്ലിയല്ലേ?
ആ തല്ലിയെന്താ?
തല്ലുകൂടോ തന്നെ?
ആ തല്ലി.
അയ്യോ.
അപ്പൊ ഇതോട് കൂട്ടി പതിമൂന്ന്.
Every dog has a day. എല്ലാ പട്ടിക്കും ഒരു ദിവസമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാരും കേട്ടിട്ടില്ലേ, വീടായാലൊരു ഡോഗ് വേണം, ഡോഗിനെ നോക്കാൻ ഹസ്സും വേണം. അതുകൊണ്ട് തന്നെ മസ്റ്റായിട്ടും എല്ലാ വീട്ടിലും ഒരു ഡോഗ് വേണം കേട്ടോ. എനിക്കുമുണ്ട് ഒരു cute naughty dog. His name is George Kutty. ഓ, അവന്റെ കാര്യം പറഞ്ഞ എനിക്ക് വയ്യ.
കാശ് കൊടുത്ത് മേടിച്ചെന്ന് പറഞ്ഞിട്ട് നമുക്ക് നമുക്ക് വഴി നടക്കണ്ടേ? ചുമ്മാ അവർ ഒരു പട്ടി പൂട്ടിടണമെന്നില്ല.
നിങ്ങൾ ഇങ്ങോട്ട് കയറി വന്നേ, ഇന്ന് തീരുമാനം ഉണ്ടാക്കി തന്നെ കാര്യം.
അത് ചോദിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാരും കൂടെ
ആരും ഒന്നും പറയണ്ട, എനിക്കറിയാം ചോദിക്കാൻ.
അവിടെ ചോദിക്കുന്നല്ല കാര്യം, ഞാൻ തന്നെ ഇന്ന് തീരുമാനം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞില്ലേ?
ഒത്തൊരുമ ഇട്ടിട്ടാണ് ഇങ്ങനെ സംഭവം
ഇത് ഇത് എത്രാമത്തെയാ?
നീ ഒന്ന് സമാധാനപ്പെടും.
അങ്ങോട്ട് പറഞ്ഞങ്ങോട്ട്.
രാവിലെ പറഞ്ഞിട്ട് മതിയല്ലോ, കടിക്കേണ്ടത് കടിച്ചിട്ട് പോകത്തില്ലേ അത്.
ആ കാണാലോ. ഡോ, ഇത് കണ്ടോ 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 കണ്ടോ?
ആ കണ്ടു.
എന്ത്
ഈ പയ്യൻ ഇവിടുത്തെ പട്ടിയെ കടിച്ചു, അത്രയല്ലേ ഉള്ളൂ.
ഏ,
അല്ല, ഇവിടുത്തെ പട്ടി ഈ പയ്യനെ കടിച്ചു, അത്രയല്ലേ ഉള്ളൂ.
അത്രയല്ലേ ഉള്ളൂന്നോ?
ആ
ഈ പയ്യൻ ഏതാണെന്ന് തനിക്കറിയാവോ?
ഏതാ ഈ പയ്യൻ?
ഇവൻ എന്റെ മകനാ.
ഏ? നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ. ദേ, നിങ്ങളോടെല്ലാവരോടും എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ പട്ടി ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം എന്നെ എന്തോരം കടിയാ ഈ പട്ടി കടിച്ചത്. ഞാൻ നിങ്ങളോട് ആരോടും പരാതി പറയാൻ വന്നില്ല, ഇല്ലല്ലോ. ഇനി എൻ്റെ ശരീരത്ത് അത് കടിക്കാൻ ഒരു സ്ഥലവും ഇല്ല, അറിയാവോ?
ആണല്ലേ? അത് താൻ കിടക്കുമ്പോ തന്നെ ഭാര്യയുടെ കൂടെ കിടക്കണം, അല്ലാതെ പട്ടിയുടെ കൂടെ കിടന്നിട്ട് കാര്യമില്ല.
എടാ ദേ, പട്ടിയുടെ കൂടെ കെട്ടടാ.
അയ്യോ,
ദേ.
അവൻ മുടിയും പറപ്പിച്ച് എന്നെ പേടിപ്പിക്കാൻ വന്നിരിക്കുന്നു.
നിർത്ത് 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 നിർത്ത്. ഞാൻ ചോദിക്കാന്ന് പറഞ്ഞില്ലേ, ഞാൻ ചോദിക്കാം.
ചോദിക്ക്.
എടോ ജോർജ് തന്നോടൊരു കാര്യം ചോദിക്കണമെന്ന് വെച്ച് കുറെ ദിവസമായിട്ട് ഞാൻ എൻ്റെ വാക്കോട്ടെ കിഴക്കോട്ടും വടക്കോട്ടും നിനക്ക് അറിയാം.
ആ എന്താ തനിക്കെന്താ ചോദിക്കാനുള്ളത് പറ.
ചോദിക്കാൻ എന്നാന്നോ, ഈ പട്ടി ഇവിടെ ഉള്ളിടത്തോളം കാലം എനിക്കിങ്ങനെ ഒരു കാര്യം വന്ന് തന്നോട് വന്ന് ചോദിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അത് തന്നെ ചോദിക്കട്ടെ,
അതിന്
ചോദിക്ക്, ചോദിക്കണം.
ചോദിക്കാം അല്ലേ?
ആ ചോദിക്ക്.
എടോ, ഈ വരുന്ന ഞായറാഴ്ച നമ്മുടെ പള്ളിയിലെ പെരുന്നാളാ.
ആ ആ ഏ
തന്റെ വക വല്ല പിരിവുണ്ടെങ്കിൽ കയ്യോടെ തന്നാ കൊള്ളാം.
ഒന്ന് ചുമ്മാ ഇരുന്ന്, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ?
എടോ, ഇത് മേടിച്ച് എനിക്കിനി തന്റെ അടുത്ത് വരാൻ പറ്റില്ല. ഈ പട്ടിയല്ലേ ഇവിടെ ഉള്ളത്?
പള്ളിയിലെ
ഡോ
ഏ
പെരുന്നാളും പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നു.
ഓണത്തിനാണല്ലോ പിരിവ് കച്ചവടം. ഡാ നിന്റെ മകനാണോ പട്ടി അടിച്ചേ?
അതെ ചേട്ടൻ ചോദിക്കേ.
നീ അങ്ങോട്ട് ചോദിര്. ആ എൻ്റെ മകനെ കടിക്കുമ്പോൾ ഞാൻ ചോദിച്ചോളാം.
എടോ, എന്റെ മകനെ തന്റെ പട്ടി കടിച്ചതില് എന്താ തന്റെ അഭിപ്രായം?
എന്നാ
എന്റെ മകനെ തന്റെ പട്ടി കടിച്ചതിൽ എന്താണ് അഭിപ്രായം എന്ന്
കൊള്ളാം, നല്ല കടി. ഇതുപോലൊരു കടി ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടേ ഇല്ല. എന്താ പോരെ?
കണ്ടിട്ടില്ലേ? എന്നാ കണ്ടോ, ഇനി ഈ ഏരിയയിലെ ഏതെങ്കിലും പിള്ളേരെ തന്റെ പട്ടി കടിച്ചെന്നറിഞ്ഞ തല്ലിക്കൊല്ലും ഞാൻ.
ആ കാണിക്ക്. അറിഞ്ഞാൽ വളരെ ഉപകാരം. അങ്ങനെ തന്നെ ചെയ്യണം. അത് തന്നെയാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്.
പട്ടീനെ അല്ല, തന്നെ.
പിന്നെ
ആ ആ കാണാം കാണാം
ആ കാണാം കാണാം.
ആ കാണാം, ആ കാണാം.
ഒന്ന് പോരാ അവിടുന്ന്. അവൻ തല്ലിക്കൊല്ലുന്നു.
കാണണം. നീ
പിന്നെ
ആ
വാ, ഇങ്ങോട്ട് വേടാ.
ഈ പട്ടി കാരണം നീ പട്ടിയെ ഞാൻ എവിടെങ്കിലും കൊണ്ട് കളയും, അല്ല ഇതിനെ തല്ലിക്കൊല്ലും, ഉറപ്പാ.
ദേ കാണാം. ആഹാ.
ആ നീ എവിടെ പോന്നു?
ദേ മനുഷ്യ, ഞാൻ നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ എവിടെയെങ്കിലും പുറത്തേക്ക് പോകാൻ ഇറങ്ങുമ്പോ എന്നോട് എവിടെ പോകണമെന്ന് ചോദിക്കരുതെന്ന്. ഞാനിപ്പോ ക്ലബിൽ പോവാന്ന് ഞാൻ നിങ്ങളെ പ്രത്യേകം പറഞ്ഞറിയിക്കണോ? ഹാ,
നീ എവിടെ പോവാണെന്ന് ചോദിച്ചേനാണോ നീ എന്നെ കൊല്ലാൻ വരുന്നത്? ആണോ?
ഹോ, എന്റെ ദൈവമേ,
എടി, ഒരു ഭർത്താവിനൊരു ഭാര്യയോട് എവിടെ പോകണമെന്ന് ചോദിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ല ഇന്ത്യയിൽ.
നിങ്ങൾ ഇവിടെ ഭാര്യയും ഭർത്താവോ കളിച്ചിരുന്നോ? ഈ കുടുംബത്തെ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ നോക്കാറുണ്ടോ മനുഷ്യ?
ഇവിടെ ഇപ്പം എന്താ കുഴപ്പം?
ഇവിടെ ഒരു കുഴപ്പമില്ല. ഇവിടെ അരിയില്ല, ഉപ്പില്ല, മുളക് പൊടി ഇല്ല, വെളിച്ചെണ്ണ ഇല്ല, പച്ചക്കറി ഇല്ല, ഒരു കുന്തോ ഇല്ല. ഇവിടെ ഒന്നും അന്വേഷിക്കാതെ ഇങ്ങനെ ഇരുന്നോ?
എടി എടി എടി, നീ ഇന്ന് വരെ ഇല്ല എന്നല്ലാതെ എന്തെങ്കിലും ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടോ?
അയ്യോ തമ്പുരാനെ, ഇനി മുതൽ എല്ലാം ഉണ്ടെന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. ഇവിടെ അരി ഇല്ലായ്മയുണ്ട്, പച്ചക്കറി ഇല്ലായ്മയുണ്ട്, മുളക് പൊടിയും വെളിച്ചെണ്ണയും എല്ലാം ഇല്ലായ്മയുണ്ട്. മതിയോ?
എല്ലാം ഉണ്ടാകും. ആദ്യം നിന്റെ ഐശ്വര്യം ഇല്ലാത്ത പട്ടിയെ കൊണ്ട് കള. ആദ്യം ഇവിടെ എന്ന് വന്ന് കയറിയോ അന്ന് മുതൽ ഇവിടെ കഷ്ടകാലവാ.
ഈശ്വരാ. ദേ മനുഷ്യ, എന്റെ പട്ടിയെങ്ങാനും പറഞ്ഞാലുണ്ടല്ലോ തട്ടിക്കളയും നിങ്ങളെ ഞാൻ.
പട്ടിയെ പറഞ്ഞ എന്ത് ചെയ്യും?
ആ എന്റെ മനുഷ്യ, നിങ്ങൾക്കറിയോ ഈ വർഷത്തെ ക്ലബിന്റെ ഡോഗ് ഷോയിൽ ഞാൻ അവനെ പങ്കെടുപ്പിച്ച് ഒന്നാം സമ്മാനം മേടിപ്പിക്കും. എന്റെ മുത്താണവൻ.
ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ?
ദേ മനുഷ്യ, നിങ്ങൾ എന്തിനാ എപ്പോഴും എന്റെ ഈ ക്ലബിനെ കുറ്റം പറയുന്നത്?
ക്ലബിലെ കുറ്റം പറഞ്ഞ എന്ത് ചെയ്യൂടി?
ദേ എന്തൊക്കെ നല്ല കാര്യങ്ങളാ ഞങ്ങളുടെ ഈ ക്ലബിൽ നടക്കുന്നതെന്ന് അറിയോ? ദേ ഇന്നലെ തന്നെ ഒരു അടിപൊളി മാജിക്കാരൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാ അടിപൊളി മാജിക് ആയിരുന്നു. ഞങ്ങളുടെ എല്ലാം കണ്ണു പോയില്ലേ. അയാളൊരു കത്തി എടുത്തിട്ട് അതിന്ന് ചില്ലറ പൈസ വരുത്തി.
ഓ, ഇതൊന്നും വലിയ മാജിക്കൊന്നും അല്ലെന്നേ.
അല്ലേ?
ഇതിനൊക്കെ വലിയ മാജിക്ക് ഞാൻ കാണിച്ചിട്ടുണ്ട്.
നിങ്ങളോ? ഞാനറിയാതെയോ?
എടി, അയാൾ കത്തിന്നാണോ ചില്ലറ പൈസ എടുത്തത്?
ആ
ഞാനേ ബ്ലേഡിൽ നിന്ന് പതിനായിരം രൂപ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോഴും പലിശ അടച്ചോണ്ടിരിക്കുക. അത് നിനക്കറിയാവോ?
ദേ മനുഷ്യ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. നിങ്ങളെ കൊണ്ടല്ലെങ്കിൽ ഇതിനൊക്കെയല്ലേ പറ്റത്തുള്ളൂ.
ആ, എനിക്കറിയാവുന്ന മാജിക്കാ ഞാനീ കാണിച്ചത്.
ആ ഒരു വലിയ മാജിക്കാരൻ. എനിക്കെങ്ങാനും മാജിക് അറിയാമായിരുന്നെങ്കിൽ ഉണ്ടല്ലോ നിങ്ങളെ ഞാനൊരു കൊരങ്ങാക്കിയേനെ.
അറിയാമായിരുന്നെങ്കിൽ അത്രേ ഉള്ളൂ. എടി, എനിക്കെങ്ങാണം മാജിക്ക് അറിയാമായിരുന്നെങ്കിലേ നിന്നെ ഞാൻ ആദ്യം ഒരു മനുഷ്യ സ്ത്രീ ആക്കിയേനെ.
കണ്ടോ കണ്ടോ, നിങ്ങൾക്ക് അല്ലെങ്കിൽ ഈയിടെയായിട്ട് എന്നോട് ഒരു സ്നേഹവും ഇല്ല.
എന്നെ നേരത്തെ പോലെ ഒന്ന് നോക്ക് പോലും നിങ്ങൾ ചെയ്യാറുണ്ടോ?
ഹാ ദേ പറയുന്ന മനസ്സിലായി. പിണങ്ങല്ലേ? ഹാ പിണങ്ങാതെ ഇങ്ങോട്ട് നോക്കി.
ഇല്ല.
നമ്മുടെ പത്താമത് വിവാഹ വാർഷികമാണ് നാളെ. അപ്പോൾ നമുക്കൊന്ന് അടിച്ചു പൊളിക്കണ്ടേ?
ആണോ? അപ്പൊ പത്താമത് വിവാഹ വാർഷികമായിട്ട് ചേട്ടൻ എന്നെ നാളെ എവിടെ കൊണ്ടുപോവും?
നാളെ ഊട്ടിക്കുണ്ടോ?
അയ്യോ, ഊട്ടിയോ?
പോരെ?
ഊട്ടിയിൽ ഞാൻ ദൂരെ പോയിട്ടേ ഇല്ല, ചക്കര.
ആ പോയിട്ടില്ല.
അപ്പൊ ഇരുപത്തഞ്ചാമത്തെ വിവാഹ വാർഷികത്തിന് ചേട്ടൻ എന്നെ എവിടെ കൊണ്ടുപോവും?
അന്ന് വന്ന് നിന്നെ ഞാൻ കൂട്ടിക്കൊണ്ടുവരും.
അപ്പൊ അതുവരെ ഞാൻ
അവിടെ എനിക്ക് ഇച്ചിരി സ്വസ്ഥത കിട്ടട്ടെ.
ആഹാ, നിങ്ങൾ എന്നോട് മിണ്ടണ്ട, കൂട്ടി വെട്ടി. ഞാൻ ഇനി ഊട്ടിക്ക് വന്നില്ല,
വരണ്ട. ദേ എന്തൊക്കെയായാലും നിനക്ക് ഞാനൊരു സമ്മാനം തരാൻ തീരുമാനിച്ചിട്ടുണ്ട്.
എനിക്ക് വേണ്ട.
ദേ അങ്ങനെ പറയല്ല, അവിടെ ഇരുന്നേ പറയട്ടെ. ഒന്നുകിൽ നമുക്ക് ബാംഗ്ലൂർക്ക് പോവാം, അല്ലെങ്കിൽ പട്ടുസാരി വാങ്ങിക്കാം. ഇതിലേത് വേണമെന്ന് നീ തീരുമാനിച്ചാൽ മതി.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ബാംഗ്ലൂര് പോവാം.
ആ അത് മതി.
അവിടെ നല്ല പട്ടുസാരിയൊക്കെ കിട്ടും.
ഏ
ആ ഈശോ, ഈ ജോർജ് കുട്ടിയുടെ കാര്യം, ഇവൻ ഇങ്ങനെ നോട്ടിയാവാൻ തുടങ്ങിയാ ഞാൻ എന്ത് ചെയ്യൂലേ ചേട്ടാ?
അത് ശരി. ഇവിടെ ഒരു നോട്ടി ബോയുടെ കാര്യം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ നോട്ടി ബോയ് ഉണ്ടല്ലോ, നാട്ടുകാർ നോട്ട് ചെയ്യുന്നുണ്ടേ. ഇന്നിവിടെ നോട്ടി ബോയിനെ കാണിച്ചോ.
വേണ്ട.
ഇന്ന് ദേ ഞാൻ പറഞ്ഞേക്കാം, നീ ക്ലബിൽ പോയിട്ട് വരുന്നതിന് മുമ്പേ ഒന്നുകിൽ ഞാൻ നിന്നെ തല്ലിക്കൊല്ലും, അല്ലെങ്കിൽ ഇതിനെ ഞാൻ എവിടെയെങ്കിലും കൊണ്ട് കളയും.
നിങ്ങൾ കൊറേ കളയും.
ഏ
ആ ജോർജ് കുട്ടി ചേട്ടോ, എന്നാ ഉണ്ട് വിശേഷം?
ആ അതുണ്ട്, നല്ല വിശേഷം, ഇങ്ങനെ പോകുന്നു.
അല്ല ചേട്ടൻ ഇന്നലെ ഒരു ചാക്കോട്ടോട്ട് ആ കവലക്കൂടെ സൈക്കിളെ പോകുന്നുണ്ടല്ലോ.
ഏ
ഹാ, കവലക്കൂടെ സൈക്കിളെ ചാക്കോട്ടോട്ട് പോകുന്നുണ്ടല്ലോ.
അതൊന്നും പറയണ്ടാവേ, ഇവിടെ ഒരു പട്ടിയുണ്ട്, ഒരു നശിച്ച സാധനം.
ആ ഹാ ആ,
അതിനെ കൊണ്ട് കളയാൻ വേണ്ടി പോയതാ.
എന്നിട്ട് കളയാൻ പറ്റിയില്ലേ?
കളയാൻ പറ്റിയെന്നോ?
ശരി,
എടാ ഞാൻ അതിന് ഇരുപത്തഞ്ചാമത്തെ തവണ അതിനെ കൊണ്ട് കളയുന്നത്.
കളയുന്നത്
ഞാൻ കൊണ്ട് കളയും, തിരിച്ചു വരുമ്പം ആ സാധനം അവിടെ ഇരിപ്പുണ്ട്.
ഇവിടെ ഇരിക്കും.
അതിവിടുന്ന് പോകത്തില്ല, വിട്ടു മാറത്തില്ല. നാശം. ആ
ഓ അത് ശരി. അത് പോട്ടെ, ചേട്ടൻ്റെ പട്ടിയുടെ പേരെന്താ?
ജോർജ് കുട്ടി.
ഹാ, ചേട്ടൻ്റെ പേരല്ലേ ചോദിച്ചത്, പട്ടിയുടെ പേരെന്താന്ന് ചോദിച്ചത്.
എടാ എൻ്റെ പേരും പട്ടിയുടെ പേരും ഒന്ന് തന്നെ.
അത് ശരി. അതിങ്ങനെ സംഭവിക്കാൻ എന്തെങ്കിലും ഒരു കാരണം കാണത്തില്ലേ?
അതെ, ഒരു ദിവസം ഇവളീ പട്ടിയായിട്ട് ഇവിടെ കയറി വന്ന്, അപ്പോൾ എനിക്കതങ്ങോട്ട് സൂചിച്ചില്ല.
ആ, പട്ടിയായിട്ട് വന്നു. ആ ഹാ ഹാ ആ,
ഏ അപ്പം ഞാൻ പറഞ്ഞ് ഈ പട്ടിയെ കൊണ്ട് കളയണമെന്ന് പറഞ്ഞു.
കളയണമെന്ന് പറഞ്ഞു.
അപ്പോൾ അവൾ പറഞ്ഞു കളയത്തില്ലെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഈ പട്ടിയെ കൊണ്ട് കളയെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ അവൾ പറയാ, അവളങ്ങ് കട്ടായം പറയാ, താൻ ഈ പട്ടിയെ കളയത്തില്ലെന്ന്.
ആണോ?
ഞാൻ പറഞ്ഞു ദേ ഞാനിതിനെ കൊണ്ട് കളഞ്ഞില്ലെങ്കിൽ എൻ്റെ പേര് നിൻ്റെ പട്ടിക്കിട്ടോളാൻ പറഞ്ഞു.
എന്നിട്ട്
എന്നിട്ട് കളയാൻ പറ്റിയില്ല. അന്ന് മുതൽ എൻ്റെ പേരാ പട്ടിക്ക്.
പട്ടിക്ക് വന്നിരിക്കുന്നു.
ആ
അല്ല, ചെറിയൊരു സംശയം, ചേട്ടനെയാണോ പട്ടിയാണോ വിളിക്കുന്നത് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
അതൊക്കെ പെട്ടെന്നറിയാൻ പറ്റും.
എങ്ങനെ അറിയാൻ പറ്റും?
ജോർജ് കുട്ടി മോനെ എന്ന് വിളിക്കുമ്പോൾ പട്ടി, ഡോ ജോർജ് കുട്ടി എന്ന് വിളിച്ചാൽ ഞാൻ.
ആ ആ പട്ടി. ചേട്ടൻ ചേട്ടനൊരു കാര്യം ചെയ്യ്, ചേട്ടൻ ആരും കാണാത്തൊരു സ്ഥലത്ത് കൊണ്ടുപോയി ഇതിനെ കളയാവോ?
ആ അത് തന്നെ. ആ
പിന്നെ പിന്നെ ഉണ്ട്.
ആരും കാണാത്ത സ്ഥലമോ? അങ്ങനൊരു സ്ഥലമുണ്ടോ?
ആദ്യം ഞാൻ പറയുന്ന ചേട്ടൻ ശ്രദ്ധിച്ച് കേട്ടോണം കേട്ടോണം.
ആ
അതായത് ചേട്ടൻ ദേ ഇവിടെ നമ്മുടെ ബസ് സ്റ്റോപ്പിൽ ചെല്ലുക.
ആ
ബസ് സ്റ്റോപ്പിൽ ചെന്നിട്ട് അവിടുന്ന് ബസ് കയറി കണിയാങ്കുന്ന് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, കണിയാങ്കുന്ന്.
കണിയാങ്കുന്ന്. ആ
അവിടെ പോയി ഇറങ്ങുക. അവിടുന്ന് ചേട്ടൻ മറ്റൊരു ബസ്സിൽ കയറി കുന്നുംപുറം എന്ന് പറയുന്ന സ്ഥലത്ത് പോയി ഇറങ്ങുക.
കണിയാങ്കുന്ന് കുന്നുംപുറം.
കുന്നുംപുറം.
കുന്നുംപുറം
അവിടുന്ന് ചേട്ടൻ അര കിലോമീറ്റർ മുമ്പോട്ട് ചെല്ലുമ്പോൾ ഇടത്തോട്ട് പോകുമ്പോൾ ചെറിയൊരു കയറ്റം കാണാം.
അങ്ങോട്ട് പോയി ഇടത്തോട്ട് പോകുമ്പം ചെറിയൊരു കയറ്റം കാണാം.
കയറ്റം കാണാം. ചേട്ടൻ ആ കയറ്റം കയറി അങ്ങ് മുകളിൽ ചെന്ന് കഴിയുമ്പോൾ പിന്നെ ഇറക്കമുണ്ട്.
ഒരിറക്കം കാണാം. പിന്നെ
ആ ഇറക്കം ഇറങ്ങി അങ്ങ് താഴെ ചെന്ന് കഴിയുമ്പോൾ ദൂരെ ഒരു പള്ളി ഇരിക്കുന്ന കാണാം. ആ പള്ളിയുടെ സൈഡിൽ കൂടെ ചേട്ടൻ നേരെ അങ്ങോട്ട് ചെന്നിട്ട് വീണ്ടും ഇടത്തോട്ടൊരു അര കിലോമീറ്റർ ചെന്ന് കഴിയുമ്പോൾ അവിടെ ഒരു കാട് കാണാം.
കാണാം. വീണ്ടും ഇടത്തോട്ട് തിരിഞ്ഞ് കാട് കാണാം.
നേരെ ഈ കാട്ടിൽ കൊണ്ടുവന്നിട്ട് ചേട്ടൻ ഈ പട്ടി അങ്ങ് വിട്ടാൽ മതി.
ആ,
പിന്നൊരു കാര്യം, പട്ടിയെ വിടുന്നതിന് മുമ്പ് ചേട്ടൻ ഈ ചാക്കുകെട്ട് സഹിതം ഒന്ന് കറങ്ങിയേക്കണം.
ചാക്കുകെട്ട് സഹിതം ഒന്ന് കറങ്ങിയേക്കണം.
ഒന്ന് കറങ്ങണം,
അപ്പം കറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഈ പട്ടി തിരിച്ചു വരത്തില്ല.
പ്രശ്നമേ ഇല്ല.
എന്നാ നീ നോക്കിക്കോ, ഇന്ന് ഞാൻ ഈ പട്ടിയെ കൊണ്ട് കളയും.
ആ
അതുറപ്പാ, ഉറപ്പാ.
ഉറപ്പാണല്ലോ? ഓക്കെ.
ആ മോനെ, എടാ ജോർജ് കുട്ടി, ഈ ബിസ്ക്കറ്റ് അങ്ങോട്ട് കഴിക്കടാ.
ശോ,
ഈശോ, എന്ത് പിണക്കമാടി ഇവനിത്.
ഈ കൊച്ചിന് നിസ്സാര കാര്യം മതി നീ ഒന്നും കഴിക്കാതിരിക്കാൻ. രണ്ടു ദിവസമായിട്ട് എന്റെ കൊച്ചൊന്നും കഴിച്ചിട്ടില്ല. ദേ ജോർജ് കുട്ടി, നീ നോക്കിക്കോ, നീ ഒന്നും കഴിച്ചില്ലെങ്കിൽ മമ്മി ഒന്നും കഴിക്കില്ല. മമ്മി നിന്നോട് പിണങ്ങും.
ആ ദേ കേട്ടോ, മമ്മി കഴിക്കത്തില്ലെന്ന്. മമ്മി കഴിച്ചില്ല, ഡാഡിയും കഴിക്കത്തില്ല. ഉള്ള കാര്യം ഞാൻ തുറന്നു പറഞ്ഞേക്കാം.
ആ
എടാ ഇങ്ങനെ പിണങ്ങിയിരിക്കാതെ വല്ല കഴിക്കണ്ട ജോർജ് കുട്ടി. വല്ല വയറ്റിൽ വല്ല അസുഖം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ പൊക്കിക്കൊണ്ട് പോകാൻ എന്നെ വെറുതെ ടെൻഷൻ അടിപ്പിക്കില്ല കേട്ടോ.
ആഹാ, ജോർജ് കുട്ടിച്ചേട്ടോ?
ഏ ആഹാ, നീയോ? എന്താ?
അതെ ഞാൻ തന്നെ. ചേട്ടാ, നിങ്ങളല്ലേ കഴിഞ്ഞ ദിവസം ഈ പട്ടിയെ കളയാൻ കൊണ്ടുപോയത്?
ആര്?
ഏ
നിങ്ങള്.
നീ മിണ്ടിപ്പോരുത് കേട്ടാ. ഇവനാണ് നമ്മുടെ പട്ടിയെ കൊണ്ട് കളയാൻ വേണ്ടി റൂട്ട് പറഞ്ഞു തന്നെ.
ആഹാ, ഇവനാണല്ലേ നിന്നെ അല്ലെങ്കിലും ഞാൻ ഇന്ന് കാണാനിരിക്കായിരുന്നു.
ആ ആ ആഹാ,
എടാ മനോജെ, നിനക്ക് എങ്ങനെ തോന്നിടാ എന്റെ ഈ പുന്നാര കട്ടീനെ കൊണ്ടുവന്ന് കളയാൻ പറയാൻ? നിന്നെ ഞാൻ ഉണ്ടല്ല, നിനക്കിട്ട് ഞാൻ വച്ചിട്ടാ.
ഓ എന്റെ പൊന്നി ചേച്ചി, ഞാൻ ചേട്ടൻ രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞതല്ലേ?
എന്നാ എന്നാ എന്നാ
ചേട്ടൻ,
ചേട്ടൻ രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞതല്ലേ ഞാൻ?
ഞാൻ രക്ഷപ്പെടാൻ വേണ്ടി,
നിങ്ങളെ ഞാൻ
അത് തന്നെ, അത് തന്നെ ഞാൻ പറഞ്ഞത്.
ഞാൻ രക്ഷപ്പെടാൻ വേണ്ടി അല്ലേ? എടാ നീ പറഞ്ഞു തന്ന റൂട്ടിൽ ഈ പട്ടിയെ കൊണ്ട് കളഞ്ഞിട്ടേ അവസാനം ഞാൻ റൂട്ട് തെറ്റിട്ട് ഈ പട്ടിയുടെ പുറകെ വന്നോണ്ടാ ഞാൻ എൻ്റെ വീട്ടിൽ വന്നത്, അറിയാവോ?
ആ
മനുഷ്യ, നിങ്ങൾക്ക് ഇതല്ല ഇതിലപ്പുറം വരണം. നിങ്ങൾ വഴി തെറ്റിയിട്ടുണ്ടെങ്കിൽ എന്റെ ഈ ജോർജ് കുട്ടി ഒരിക്കലും വന്ന വഴി മറക്കത്തില്ല മനുഷ്യ.
ആണോ?
ഹാ.
എന്നാലേ ഈ ജോർജ് കുട്ടിയുള്ളത്രയും കാലം നിന്റെ ഈ ജോർജ് കുട്ടിക്കും റൂട്ട് തെറ്റത്തില്ല. ഓക്കെ,
ഉം.
സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ മോഹം. ആ മോഹം ഞാൻ ഉപേക്ഷിച്ചു. പിന്നെ എൻ്റെ രണ്ടാമത്തെ മോഹമായിരുന്നു ഒരു ജോലി കിട്ടുക എന്നുള്ളത്. കിട്ടി. എവിടാണെന്നല്ലേ? തൊട്ടാൽ പണി കിട്ടുന്ന സ്ഥലം, ഇലക്ട്രിസിറ്റി ബോർഡ്. ഇലക്ട്രിസിറ്റി ബോർഡിലെ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. ലൈൻ പൊട്ടിയ പ്രശ്നം, കറണ്ട് പോയ പ്രശ്നം. എന്തായാലും ഞാൻ ഉത്തരവാദിത്വത്തോടെ ജോലി ചെയ്യുന്ന എൻ്റെ ഇലക്ട്രിസിറ്റി ഓഫീസിലെ ചില വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇപ്പൊ ചുമ്മാ പറയാ.
പിന്നെ അത് ഇത് ഇതെന്നാണ് നമ്മൾ പറഞ്ഞു.
ആരാ ആര് പറഞ്ഞു?
ഇതന്നെ
അയ്യോ ഇല്ല, അതൊന്നും പറഞ്ഞിട്ടൊന്നും.
ദേടാ, ഇത് തന്നെ ദേടാ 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 ഇതുണ്ട്.
അവൻ ഭയങ്കര കുഴപ്പമാണ്. ഏതാ ആ തീരെ ഭരത്.
എവിടെ പോണിത്?
ഒന്ന് മാറിയില്ലടാ.
ഇയാളിത്. ഹലോ മദ്യശക്തി, ഇത് എങ്ങോട്ടാ?
വിദ്യുത് ശക്തിയുടെ ബില്ലടയ്ക്കാൻ പോവാ. എന്താ? അവൻ കേൾക്കാം.
ദേ രണ്ടായിരം രൂപയുടെ ബില്ല് എനിക്ക്.
അതെ, രണ്ടായിരം രൂപയുടെ ബില്ല് തനിക്ക്. അതിനെന്താ?
എനിക്ക് എനിക്കാണോ രണ്ടായിരം രൂപയുടെ ബില്ല്?
എടോ, ഈ പ്രഭാകരൻ താനാണോ?
ആ, ഞാനാ പ്രഭാകരൻ.
അപ്പൊ ഈ രണ്ടായിരം രൂപയുടെ ബില്ലും തന്നെ തന്നെ.
അത് ശരി, അപ്പൊ ഈ രണ്ടായിരം രൂപയുടെ ബില്ല് എനിക്ക് കൊള്ളാം.
ഈ പ്രഭാകരൻ താനാണെങ്കിൽ രണ്ടായിരം രൂപയുടെ ബില്ലും തനിക്ക് തന്നെ.
സാറേ, എനിക്കാണോ രണ്ടായിരം രൂപയുടെ ബില്ല്?
എടോ, രണ്ടായിരം രൂപയുടെ കറണ്ട് ഉപയോഗിച്ച തന്നോട് പിന്നെ ഞങ്ങൾ എന്നെ അഞ്ഞൂറ് രൂപയുടെ ബില്ല് മേടിക്കണോ? എടോ, വീട്ടിലെ ടി വിയും ഫ്രിഡ്ജും ഫാനും മിക്സിയൊക്കെ ആവശ്യത്തിൽ കൂടുതൽ ഉപയോഗിക്കുമ്പോൾ ആലോചിക്കണമായിരുന്നു രണ്ടായിരം രൂപയുടെ ബില്ല് വരുമെന്ന്.
എന്നാലേ വീട്ടിൽ ടി വിയും മിക്സിയും ഫാനും മെഷീനും ഒക്കെ ഉപയോഗിക്കുന്ന കാലത്ത് രണ്ടായിരം രൂപ അടച്ചോളാം കേട്ടോ.
ഇത് കുറേ നേരമായല്ലോ ബില്ലെന്നടച്ച് ഞങ്ങൾക്ക് പോണം.
ആ, നിങ്ങളങ്ങ് പൊക്കോ. എൻ്റെ വീട്ടിലേ കരണ്ട് പോലും ഇല്ല, അറിയാവോ?
കറണ്ട് ഇല്ലേ?
ഇല്ല.
കൊള്ളാലോ, കറണ്ട് പോലും ഇല്ലാത്ത താൻ രണ്ടായിരം രൂപയുടെ ബില്ലുണ്ടാക്കി വെച്ചിരിക്കുന്നു.
ആ
അപ്പം കറണ്ട് ഉണ്ടായിരുന്ന താൻ എത്ര രൂപയുടെ ബില്ലുണ്ടാക്കിയനെ? പോയി കൂതിക്കടോ.
ഏ എൻ്റെ വീടിൻ്റെ മേളിൽ കൂടെ ലൈൻ പോയെന്ന് പറഞ്ഞ് ഞാൻ രണ്ടായിരം രൂപയുടെ ബില്ലടക്കണമെന്നോ? കൊള്ളാമല്ലോടാ ഇത്. ആഹാ.
എടോ എടോ എടോ, ആദ്യം വന്ന് ഞാനാണ് ഇവിടെ, ആദ്യം വന്ന് ഞാനാണ്.
എന്നാ ആണോ? എല്ലാരും കേക്കണേ, ഈ പുള്ളി ആദ്യം ഇലക്ട്രിസിറ്റി ബോർഡ് വന്ന് തുറന്ന് എല്ലാം എല്ലാം ഇവിടെ തൂത്ത് വൃത്തിയാക്കിയാണ് അല്ലേ?
എടോ എടോ, തന്നെയൊക്കെ മുമ്പ് ആദ്യം വന്ന് ഞാനാണെന്ന് പറയരുന്ന്.
ഇന്ന് പിടിക്കാം. എന്നാ പറഞ്ഞ? എന്നേക്കാ മുമ്പ് വന്ന ആള് താനാണെന്നോ? എന്നാലേ തന്നേക്കാ മുമ്പേ പോകേണ്ട ആളാ ഞാൻ. അതുകൊണ്ടാ തൻ്റെ ഫ്രണ്ട് കയറിയുന്നത്. ആഹാ, ഒരു ഫ്രണ്ട്ഷിപ്പ് പോലും ഇല്ലാത്തവൻ. Thanks. ആളില്ലേ ഇവിടെ?
അതെ, ഈ ബില്ലൊക്കെ ഞങ്ങൾ കൃത്യമായിട്ട് അടയ്ക്കുന്നുണ്ട്. ഈ ബില്ലിന് മാത്രമേ തെളിച്ചുള്ളൂ. ലൈറ്റ് ഇടുമ്പോ ബൾബൊക്കെ ഒരുമാതിരി മങ്ങിയാ കത്തുന്നത്.
അതെന്നാന്നറിയാവോ സംഭവം? ഈ കലക്കവെള്ളത്തിൽ നിന്നല്ലേ കറണ്ട് എടുക്കുന്നത്, അതുകൊണ്ടാ. അല്ല പിന്നെ നല്ല തെളിച്ചം കിട്ടും, മിനറൽ വാട്ടറിൽ നിന്ന് കറണ്ട് എടുക്കണം.
മിനറൽ വാട്ടറിന് കറണ്ട് എടുക്കണം. ഇയാൾ ആരടോ? ഇയാളെന്ത് വർത്താനം?
പറഞ്ഞിട്ട് നീങ്ങണ്ടേ. അല്ലെ പിന്നെ സോപ്പ് വെള്ളത്തിൽ ബൾബൊന്ന് കഴുകിയാലും മതി കേട്ടോ. ആർക്കറിയാം കഴുകുമെന്ന്. കയറി പെട്ടെന്നാട്ടോ സാറേ, അങ്ങോട്ട് കൊടുക്ക് പെട്ടെന്ന്.
ഡോ, താൻ ബില്ലടയ്ക്കാൻ വന്ന് നിൽക്കുകയാണോ?
ഏ പിന്നെ ഞാൻ ഈ ക്യൂ നിൽക്കുന്നുണ്ടപ്പോ നീ എന്നെ വെച്ചാൽ സാധനം മേടിക്കാൻ വന്നാണോ?
അല്ല, തന്നെ ആ ക്യൂവിലൊക്കെ കാണാറുള്ളൂ, അതുകൊണ്ട് പറഞ്ഞാ.
എടാ, ആ ക്യൂ പോയി നിന്ന് കഴിഞ്ഞാൽ ഇവിടുത്തെ കറണ്ട് ചാർജ് അടയ്ക്കാൻ പറ്റുമോ?
ആ,
ആ, അതുകൊണ്ടാണ് ഈ ക്യൂ വന്ന് നിന്ന.
താൻ വലിയ ഷോ ഒന്നും കാണിക്കണ്ട, മര്യാദക്ക് നിന്നിട്ട് അടച്ചിട്ട് പോ.
അല്ല
വലിയ ഷോ ഒന്നും കാണിക്കണ്ടെന്ന്.
ഷോ കാണിച്ചാൽ നീ എന്ത് ചെയ്യും?
ഏ, വിരല് ചൂണ്ടി സംസാരിക്കരുത്.
കാക്ക് കിട്ടുന്ന നേരെ കൈ ചൂണ്ട് സംസാരിച്ച നീ എന്ത് ചെയ്യുമാടാ?
ഏ സുരേഷ് ഗോപിയാ, നല്ല അടി പഠിക്കും താൻ.
ആ സുരേഷ് ഗോപിയാ. ആര്? നീയാ?
ആ
പിന്നെ നീ നീ വലിച്ചിട്ടുള്ള ഇലവൻ കെ വി ലൈനെ തൊട്ടിട്ട് എന്നെ അടിച്ചിട്ടില്ല. പിന്നെ ആ ലൈൻ വലിക്കുന്നത് നീ.
ചേടാ,
പിന്നെ ഏ നീ വലിക്കുന്ന ലൈനൊക്കെ എനിക്കറിയാം കേട്ടാ.
എവിടെ?
എവിടെയാണെന്നാ?
ആ
ഏ ഹലോ, ഇങ്ങോട്ട് നോക്കിയാടാ, എല്ലാവരും ഇങ്ങോട്ട് ശ്രദ്ധിക്കും. ഒരൊറ്റ പോസ്റ്റ് മാത്രം ലൈൻ വലിക്കുന്ന ലൈൻമാനാ ഇവൻ.
ഏത് പോസ്റ്റിൽ?
ഏത് പോസ്റ്റിലാണ്?
ആ
ആ ലേഡീസ് ഹോസ്റ്റലിൻ്റെ അവിടുത്തെ.
എടോ, അവിടുത്തെ ലൈൻ എപ്പോഴും പൊട്ടുന്നോണ്ടല്ലേ.
അത് ശരി.
ആ
ഓരോ ലൈൻ പൊട്ടുന്നിടത്ത് നീ വേറെ ലൈൻ അങ്ങ് ഇട്ടോളുവാണോ? കൂടുതൽ ലൈമാൻ കളിക്കല്ലേ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആ ആ ഏരിയ കിടന്ന് ലൈൻ അടിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷെ നാട്ടുകാർ നിന്റെ ഫീസ് ഊരാതെ നീ സൂക്ഷിച്ചോണം.
ആ ദേ വെള്ളം അടിച്ചാ വയറ്റി കിടക്കണം കേട്ടോ.
ഓ, എല്ലാവരും പറയും വെള്ളം അടിച്ചാൽ വയറ്റിൽ കിടക്കണം വയറ്റിൽ കിടക്കണം.
ഏ
അല്ല, എനിക്കറിയാൻ മേലോട്ട് ചോദിക്കുക, ഈ വെള്ളം അടിച്ചാൽ കയറി കിടക്കണ സ്ഥലമാണോ വയറ്?
ആ എടോ അതല്ല, താൻ വെള്ളം അടിച്ചാ തൻ്റെ വയറ്റി കിടക്കണമെന്ന്.
പിന്നെ പിന്നെ ഞാൻ അടിച്ച വെള്ളം പിന്നെ നിന്റെ വയറ്റ് വന്ന് നടക്കുമോ?
ഷോ, ഓരോന്നൊക്കെ രാവിലെ കറണ്ട് ചാർജ് അടയ്ക്കാൻ വന്നിരിക്കുക വെള്ളം അടിച്ചുകൊണ്ട്.
ഒന്ന് പോരാ. ഓ, വെള്ളത്തിൽ നിന്ന് കറണ്ട് ഉണ്ടാക്കാം, വെള്ളം അടിച്ചുകൊണ്ട് കറണ്ട് ചാർജ് അടയ്ക്കാൻ വരാൻ മേല. സർക്കാരിൻ്റെ ഓരോരോ നിയമങ്ങൾ. റാസ്കൂളെ, താനെൻ്റെ ബാക്കിൽ നിന്നാണോ പിന്നെ താനെങ്ങനെ എൻ്റെ ഫ്രണ്ട് വന്ന?
ഡോ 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 താൻ ബില്ലടയ്ക്കുന്നില്ലേ?
ആ സോറി കേട്ടോ സാറേ. എൻ്റെ എത്ര സാറേ?
ബില്ല് തരാതെ എങ്ങനെയാണോ അറിയുന്നത്?
ഏ തരാം,
ബില്ല് തരാൻ. ഹാ, എടോ താൻ ബില്ല് തന്നില്ലല്ലോ.
വേണം, അത് പറഞ്ഞാ പോരെ.
പിന്നെ വേണ്ടേ? ഹാ,
അമ്പാടാ,
എടോ താൻ എന്തുവാ കാണിക്കുന്നത്?
തരാം തരാം, ധൃതി വെക്കല്ലേ. ഓ പിന്നെ
ഡോ, മറ്റുള്ളവർക്കും ബില്ലടയ്ക്കാനുള്ളതാ.
ആ മറ്റുള്ളവരുടെ ബില്ല് അവരടച്ചോളും. ഇപ്പൊ ഞാൻ അടച്ചിട്ട് അടച്ചാ മതി എല്ലാരും കേട്ടാ. പോടാ പോലെ.
ഷോ, ഇയാളെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടായല്ലോ.
ഇവരൊക്കെ വലിയ ഓഫീസർമാരെ ഞാൻ കണ്ടു.
എന്താ സാറേ?
നമ്മളത്തെ വലിയ കളി.
എടോ, ഇയാൾ കുറച്ച് നേരമായിട്ട് ബില്ല് കയ്യിലോട്ട് തരും, വലിക്കും, തരും,
പിന്നെ വന്നാ മതി.
ആ
വലിക്കും.
ഇവിടെ പോലീസുകാർ
കുറച്ച് നേരമായിട്ട് എന്നെ ബുദ്ധിമുട്ടിച്ചോണ്ടിരിക്കുക.
ചേട്ടാ, ഇയാളെ കൊണ്ട് വലിയ ശല്യമായല്ലോ.
എന്നാ
എടോ താൻ എന്തിനാടോ ഞങ്ങളെ ഇങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിപ്പിക്കുന്നത്?
ബുദ്ധിമുട്ടായല്ലേ? ദേ സാറിന് ബുദ്ധിമുട്ടായെന്ന്, എന്നെ കൊണ്ട് സാറിന് ഭയങ്കര ബുദ്ധിമുട്ടായെന്ന്. ഇതുപോലാണ് ഞങ്ങൾക്കും ഒക്കെ ഉള്ള ബുദ്ധിമുട്ട്, അറിയാവോ?
എന്ത് ബുദ്ധിമുട്ടാ?
എന്ത് ബുദ്ധിമുട്ടാന്നോ? ഇതുപോലാണ് ഞങ്ങളുടെയൊക്കെ വീട്ടിൽ കരണ്ട് വരുന്നത്. വരും പോകും, വരും പോകും. അപ്പൊ ഇതുപോലെ പൈസ തരാൻ പറ്റത്തുള്ളൂ കേട്ടാ.
You
Come on.